ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏപ്രിക്കോട്ടാണ്. കണ്ടോ, ഏപ്രിക്കോട്ട് ഇത് ചെറിയ സൈസാണ്. ഇത് വലുതായി കഴിഞ്ഞാൽ ഒരു ഗോൾഫ് ബോളിൻ്റെ സൈസിൻ്റെ അത്രയും വലുതായിട്ട് വരും. ഇത് ഒരു നേച്ചർ സ്ട്രിപ്പിൽ ഉള്ള ഒരു ട്രീ ആണ്. നമ്മുടെ കൗൺസിൽ വെക്കുന്നതാണ്. അപ്പം ഇഷ്ടംപോലെ fruits ഇങ്ങനെ ഉണ്ടായി തറയിലൊക്കെ കിടക്കുന്നുണ്ട് ഇഷ്ടംപോലെ. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കും എന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു കുരു ഉണ്ടാവും. ഒരു യെല്ലോ കളറാണ്, യെല്ലോ ഓറഞ്ച് കളർ എന്ന് പറയാം ആക്ച്വലി. ഇതാണ് ഇതിൻ്റെ കളറ്. ഇതിൻ്റെ പഴത്തിന് നല്ല മധുരമാണ്. നമ്മുടെ ഒരു നല്ലൊരു കപ്പങ്ങയുടെ ടേസ്റ്റ് എന്ന് പറയാം. കപ്പളത്തിൻ്റെ ആ ഒരു വെറൈറ്റി ടേസ്റ്റിൽ ആ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല മധുരമാണ്, സ്കിന്നൊക്കെ ഇങ്ങനെ ഇത്തിരി സോഫ്റ്റാണ്. ഇഷ്ടംപോലെ ഇതിനകത്ത് ഉണ്ടാകും. ഇതൊരു ഒരു പ്രായമായ മരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ നേരത്തെ വീട്ടിൽ ഞാനൊരെണ്ണം നട്ടായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും നിറച്ച് അതിനകത്ത് പഴമുണ്ടായി. അതായത് ഇങ്ങനെ കം കമ്പിലകത്ത് ആ പ പഴത്തിൻ്റെ വെയിറ്റ് കാരണം കൊമ്പിങ്ങനെ ഒടിഞ്ഞു പോകും, അതുപോലെ അതുണ്ടാകും. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഉണ്ടാകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പഴുക്കും. അതുപോലെ അതങ്ങ് പെട്ടെന്ന് അങ്ങ് പെട്ടെന്ന് അങ്ങ് തീർന്നും പോകും. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ജാം ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും ഇതിൻ്റെ ജാമ്. പിന്നെ ഇതുപോലെ ഇത് ഡ്രൈ ഫ്രൂട്ടായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരു ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് ഒത്തിരി വൈറ്റമിൻ ഇ ഉണ്ട്, സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതൊക്കെയാണ് ഈ പഴത്തിൻ്റെ വേറൊരു പ്രത്യേകതകൾ. ഈ ഫ്രൂട്ടിന് അതിനകത്ത് ഇഷ്ടം പോലെയാണ്. ഞാൻ ഈ ഫ്രൂട്ടിൻ്റെ വീഡിയോ ഒന്നൂടെ എടുത്ത് കാണിച്ചു തരാം. പിന്നെ കുറേ തത്തകൾ വന്നിരിപ്പുണ്ടായിരുന്നേ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും. പക്ഷേ അവർ നമ്മളെ കണ്ടപ്പോഴേക്കും പറന്നുപോയി. അത് കാരണം എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ ഓസ്ട്രേലിയയിൽ ഉള്ള വിവിധങ്ങളായ പഴങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മളങ്ങനെ അധികം കാണാത്തത്. ഇപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു ബേക്കറികളിലും ലുലുമോളിലൊക്കെ കാണുമായിരിക്കും, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷേ പണ്ടൊന്നും ഞാനങ്ങനെ നാട്ടിൽ ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഇവിടെയൊക്കെ കാണുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കണം. എന്നാലാണ് നമുക്കിതൊക്കെ ഇടാനൊരു മോട്ടിവേഷനുള്ളൂ. ശരിക്കും നല്ല ജോലി തിരക്കുകളും ബാക്കിയുള്ള എല്ലാ തിരക്കുകളും സമയ ഉള്ള സമയങ്ങളിൽ തിരക്കുകളിൽ നിന്ന് ജോലി തിരക്കുകളുടെ ഇടയിൽ നിന്ന് ഞാൻ സമയം കണ്ടെത്തി ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടി ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ വീഡിയോയും കൂടി ഇടാം, നിങ്ങൾ കാണണം.
ഏപ്രിക്കോട്ട് ഒരു ഹെൽത്തി ഫ്രൂട്ടാണ്. ഇതിൽ ഷുഗർ കണ്ടൻറ്റ് കുറവാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി അങ്ങോട്ട് സ്വീറ്റല്ല, ഒത്തിരി ഭയങ്കര ഒരു കട്ട മധുരമൊന്നും അല്ല അതിന്. നന്നായി പഴുത്ത് കഴിയുമ്പം കുറച്ചുകൂടെ നല്ല സ്വീറ്റാവും. എന്നിരുന്നാലും ഒരു കട്ട മധുരമോ ഭയങ്കര ഷുഗർ കണ്ടൻറ്റോ ഉള്ളൊരു ഫ്രൂട്ടല്ല. പിന്നെ ഇത് കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശേഷിക്ക് ഇത് നല്ലതാണെന്നാണ് പറയുന്നത്.
ഇത് അധികവും ഈ ക്യാൻഡിൽ ക്യാൻഡ് ഫ്രൂട്ടായിട്ടും ടിൻഡ് ഫ്രൂട്ടായിട്ട് അപ്പം ഇങ്ങനെ ഉണക്കിയൊക്കെയാണ് കിട്ടുന്നത്. കാരണം അത് ആ ഒരു സമയം സീസണൽ ഫ്രൂട്ടാണ്, ആ ഒരു സമയത്ത് മാത്രം ഉണ്ടാകുന്നതാണ്. അപ്പം ഇത് അങ്ങനെ പ്രിസർവേറ്റീവ്സൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെച്ചാണ് കടകളിൽ നമുക്ക് അധികം കിട്ടുന്നത്. സാലഡിനൊക്കെ, ഫ്രൂട്ട് സാലഡിനൊക്കെ ഒത്തിരി യൂസ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണിത്. ഇത് ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്യാൻ കാരണം ഭയങ്കര ഒരു നമ്മൾ ഈ റോട്ടിലുള്ള വെച്ചെടുത്ത വീഡിയോ ആയതുകൊണ്ട് ഈ വണ്ടികൾ പോകുന്ന ശബ്ദം കാരണം അത്ര കണ്ട് കേൾക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തത് കേട്ടോ. ഈ മരത്തിൽ ഇഷ്ടംപോലെ ഉണ്ടായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാനൊരു തത്ത, ഒരു തത്തയല്ല, പല തത്തകളിങ്ങനെ വന്നിരുന്നായിരുന്നു. അപ്പം ഞാൻ ആ നല്ല ഭംഗിയുള്ള പല കളറുള്ള തത്തകളായിരുന്നേ. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോഴേക്കും അവരതങ്ങ് പറന്നുപോയി. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
അപ്പോൾ thank you, by.